റെഫറൻസ് ആയിട്ട് സി കെ മാമിനെയാണ് തന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ കൂടുതലും എത്രത്തോളം ആ ഒരു ക്യാരക്ടറിനോട് നീതി പുലർത്താം എന്നുള്ളതാണ്. ഞാൻ മാമിനെ നേരിട്ട് പോയി കണ്ടപ്പോൾ മാം എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ കരഞ്ഞിട്ടില്ല. ആക്ടിങ്ങിനേലും കൂടുതൽ നമുക്ക് ബിഹേവ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബി അറ്റ് the moment നമുക്ക് ആ ക്യാരക്ടറിനെ എങ്ങനെ ക്യാരി ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
അതെ, അഡാപ്റ്റ് ചെയ്ത് ആ
എനിക്ക് തോന്നുന്നു കൂടുതൽ ബഹളം വെച്ച് അഭിനയിക്കുക, കരച്ചിൽ, ദേഷ്യം, ഒച്ചപ്പാട്, എനിക്ക് തോന്നുന്നു അതാണ് കൂടുതലും സാധാരണക്കാർ എനിക്ക് തോന്നുന്നു വലിയൊരു അഭിനയത്തിൻ്റെ ഇതായിട്ട്. തൃശ്ശൂർ പേരൂർ ക്ലിപ്ത് ഇറങ്ങാറായ ഒരു സമയത്താണ് എന്നെ ചെമ്പൻചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ലിജോൻ്റെ ഒരു പടത്തിൻ്റെ ഓഡീഷൻ ഉണ്ട്, എൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കാൻ കുഴപ്പമുണ്ടോണോ?
താല്പര്യമുണ്ടോ?
ഇല്ല, എന്താ അങ്ങനെ ഓഡീഷന് പോയി. അപ്പം നീ എൻ്റെ ഫാനല്ല എന്ന് വെച്ചാൽ ഞാൻ ഫാനാണ്, പക്ഷെ അവർ പെരിയ ഫാൻ.
ഫാൻ. എല്ലാ പ്രേക്ഷകർക്കും തീ സ്റ്റുഡിയോസിൻ്റെ വൺ ലൈൻ എന്ന ഷോയിലേക്ക് സ്വാഗതം. ആൻഡ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത് നരിവേട്ട എന്ന മൂവിയിലെ സി കെ ശാന്തി എന്ന ശക്തമേറിയ കഥാപാത്രത്തിലൂടെ നമ്മുടെ മുന്നിലേക്ക് വന്ന ആര്യ സലിമാണ്. Ma'am, welcome to One Line.
Thank you, thank you, thank you so much.
ഇപ്പം Narivetta തിയേറ്ററിൽ സക്സസ്ഫുള്ളി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷകർ നിറഞ്ഞ മനസ്സോടുകൂടി ഈ സിനിമ ഏറ്റെടുത്തു കഴിഞ്ഞു. സോ എന്ത് ഫീൽ ചെയ്യുന്നു?
ആക്ച്വലി ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു റോള് കിട്ടുക എന്നുള്ളത് ലൈഫിലെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എന്താ ഓപ്പർച്യൂണിറ്റിയാണ്.
വലിയൊരു കാര്യമാണ്. അതെ,
അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ആൾക്കാരത് ഏറ്റെടുത്തു. ഓരോരുത്തരുടെ റിവ്യൂ പറയുമ്പോഴും പേര് പറയുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും.
അതിലെ ഒരു സിനിമയിലെ നട്ടെല്ലെന്ന് വേണമെങ്കിൽ പറയാം ഈ ഒരു കഥാപാത്രത്തിൽ. ഇപ്പോൾ ഒരു റിയൽ ലൈഫ് ക്യാരക്ടറിനെയാണ് പോർട്രേറ്റ് ചെയ്തിരിക്കുന്നത് ഇതിൽ. അപ്പോൾ ആ ഒരു റിയൽ ലൈഫ് ക്യാരക്ടറിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു രീതിയിൽ ഈ ക്യാരക്ടറിനെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ അതേ സെയിം മാനറിസം കീപ്പ് ചെയ്തുകൊണ്ട് വേണമെങ്കിലും നമുക്ക് ഈ ക്യാരക്ടർ ചെയ്യാം. അപ്പോൾ ഏതിലായിരുന്നു ശരിക്കും കോൺസെൻട്രേറ്റ് ചെയ്തത്?
ഇല്ല, നമുക്ക് റെഫറ റെഫറൻസ് ആയിട്ട് സി കെ മാമിനെയാണ് തന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ കൂടുതലും എത്രത്തോളം ആ ഒരു ക്യാരക്ടറിനോട് നീതി പുലർത്താം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടും മാമിൻ്റെ ഇൻ്റർവ്യൂസും ആ ഒരു ടൈമിൽ ആ ഒരു കാലഘട്ടത്തിൽ സി കെ മാമിൻ്റെ സംസാരവും അത് കുറച്ചധികം നമ്മൾ റെഫറൻസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വോയിസസ് ആണെങ്കിൽ നമ്മൾ ഹെഡ്ഫോൺ വെച്ചിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കേട്ടോണ്ടിരിക്കാറുണ്ട്.
കേട്ടോണ്ടിരിക്കാം.
അങ്ങനെ ആ ക്യാരക്ടർ ആവാൻ തന്നെയാണ് കൂടുതലും ശ്രമിച്ചത്.
അപ്പം അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ സിനിമ കണ്ടപ്പം നോട്ടീസ് ചെയ്തൊരു കാര്യം, അതിൽ ആ ക്യാരക്ടർ കരയുന്നില്ല, ഒരിടത്തും കരയുന്നില്ല. അപ്പോൾ ആ ഒരു തീഷ്ണത, ആ ഒരു കണ്ണിൽ ആ ഒരു തീ എപ്പോഴും കാണാം. സോ അത് മനഃപൂർവ്വം ആ ഒരു ഫോമിൽ ഫോർമുല തന്നെ പോകണം എന്ന് വിചാരിച്ചാണോ?
ആക്ച്വലി ഞാൻ മാമിനെ നേരിട്ട് പോയി കണ്ടപ്പോൾ മാം എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, ഞാൻ കരഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ കാണുന്നത് ഷൂട്ട് തീരാറായപ്പോഴാണ്.
ഓക്കെ,
അപ്പം ഞാൻ ആലോചിച്ചപ്പോൾ ശരിയാ, എൻ്റെ ക്യാരക്ടർ എവിടെയും അങ്ങനെ ഒരു ഇതിൽ വീക്കായി കരയുന്ന രീതിയിലൊന്നും പോയിട്ടില്ല. എനിക്ക് തോന്നുന്നു നമ്മൾ അത്രയും ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള അത്രയും ഒരു പോരാട്ടത്തിൽ നിൽക്കുമ്പോൾ ഒരിക്കലും നമ്മൾ കരയില്ല. മാം പറഞ്ഞത് അതാ, നമ്മുടെ കണ്ണീരിൻ്റെ വില അറിയില്ലാത്തവരുടെ മുമ്പിൽ നമ്മൾ കരഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ല.
എന്ത് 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 കാര്യം ഇരിക്കണം അവരുടെ മുമ്പിൽ കരഞ്ഞിട്ട്? അത് തന്നെ ചിലപ്പോൾ അത് ഓട്ടോമാറ്റിക്കലി നമുക്കും അത് ആ ഒരു ഫീൽ വന്നുകൊണ്ടായിരിക്കാം.
അതെ, പിന്നെ ആ ഒരു കമ്മ്യൂണിറ്റീനെ മുന്നിൽ നിന്ന് നയിക്കേണ്ട ഒരാൾ അവിടെ വീക്കായി പോയി കഴിഞ്ഞാൽ ശരിയാവില്ല.
ഉം. അതെ, ആ അതെ, അങ്ങനെ ഒരു നേതാവ് കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൂടെയുള്ള എല്ലാവരുടെയും ബലം പോയില്ലേ.
അതെ, കൂടെയുള്ളവർ
മാത്രമല്ല അനുരാജ് പറയുകയും ചെയ്തു, അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലേഡിയാണ്, ഒരു ഇതിലും നമ്മൾ അയഞ്ഞു പോകരുതെന്നുള്ളൊരു ഡയറക്ഷൻ ഡയറക്ടറുടെ കയ്യിൽ നിന്നുണ്ട്.
തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം തമാശ അതുപോലെ ഈമയാവ് എന്ന സിനിമകളിലെ ക്യാരക്ടേഴ്സ് നമ്മുടെ മനസ്സിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന ക്യാരക്ടേഴ്സാണ്. സോ സ്ക്രിപ്റ്റ് സെലക്ഷൻ എങ്ങനെയാണ് ചെയ്യുന്നത്?
സ്ക്രിപ്റ്റ് സെലക്ഷനിൽ എനിക്ക് തോന്നുന്നു കൂടുതലും ഭാഗ്യം. ഞാനിത് വരെ ചെയ്ത ഒരു ക്യാരക്ടറിനും അങ്ങനെ ചെയ്തല്ലോ എന്ന് ഓർത്ത് എനിക്കൊരു റിഗ്രറ്റ് തോന്നിയിട്ടില്ല. അതിപ്പോൾ സാമ്പത്തികമായിട്ട് ഫ്ലോപ്പായതാണെങ്കിൽ കൂടിയും ആ മൂവി എനിക്ക് ആ ക്യാരക്ടർ ചെയ്തുകൊണ്ട് എനിക്കൊരിക്കലും അയ്യോ ഇത് ചെയ്യണ്ടായിരുന്നു എന്ന് എനിക്കൊരു ഫീൽ ഇതുവരെ വന്നിട്ടില്ല. അത് എന്തൊരു ഭാഗ്യം. അതിപ്പോൾ സഭയത്താണെങ്കിലും ഇപ്പം ഫ്രഞ്ച് വിപ്ലവത്തിലെ മീര എന്നുള്ള ക്യാരക്ടറാണെങ്കിൽ കൂടിയും പിന്നെ തുടർന്ന് എല്ലാ ക്യാരക്ടേഴ്സും എനിക്ക് എല്ലാം ചെയ്യാൻ സാധിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷം തോന്നി. അത് പലതരത്തിലും ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുന്ന ക്യാരക്ടേഴ്സായിട്ട് എനിക്ക് ഫീൽ.
എനിക്കൊരു വേഴ്സറ്റാലിറ്റി ഫീൽ ചെയ്തു എല്ലാ ക്യാരക്ടേഴ്സിലും.
Thank you.
Okay, ഇപ്പോൾ ഈ നരിവേട്ട എന്നുള്ളൊരു സിനിമയിലെ ഡയറക്ടർ അനുരാജ് മനോഹർ ഇഷ്ക് എന്ന സിനിമയ്ക്ക് ശേഷം ഒരു ലാർജ് സ്കെയിലുള്ളൊരു സിനിമ ചെയ്യുന്നു. അപ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ സ്ക്രീൻ പ്ലേയും കഥയും പറയുന്നത് അത് നല്ല രീതിയിൽ തന്നെ അത് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട് ആ ഒരു സിനിമ. അപ്പോൾ എങ്ങനെയായിരുന്നു ഡയറക്ടർ എന്ന നിലയിൽ ആക്ടേഴ്സിനോട്?
ഞാൻ വരുന്നതിന് മുമ്പ് ചിലർ പറഞ്ഞു അനുരാജ് ഭയങ്കര സ്ട്രിക്റ്റാണ്, പെട്ടെന്ന് ദേഷ്യം വരുന്നു. പക്ഷെ ഞാനവിടെ കണ്ട അനുരാജ് ഒരു മികച്ച ഡയറക്ടർ എങ്ങനെയായിരിക്കണോ അതുപോലെ ആയിരുന്നു. അതായത് ആർട്ടിസ്റ്റിന് പ്രഷർ തരുന്ന, ഒച്ചപ്പാടുണ്ടാക്കുന്ന, ബഹളം ഉണ്ടാക്കുന്ന ചിലപ്പോൾ എല്ലാ ആർട്ടിസ്റ്റും ഒരുപോലെ ആവണമെന്നില്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഡയറക്ടറാണെങ്കിൽ ഞാൻ പെട്ടെന്ന് ഡൗൺ ആവും. നമ്മളോട് ഭയങ്കര ദേഷ്യപ്പെട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ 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 എന്താ ചെയ്യാത്ത അങ്ങനെയൊക്കെ പറയുന്ന ഒരാളാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല എനിക്ക് എൻ്റെ ബെസ്റ്റ് കൊടുക്കാൻ പറ്റും. ഞാൻ ആ ഞാൻ ഞാൻ പെട്ടെന്ന് ആ ഒരു കാര്യത്തിൽ ഞാൻ പെട്ടെന്ന് ഫീൽ ആവുന്ന ഒരാളാണ്.
നമ്മളൊരു ഒട്ടും കംഫർട്ട് ആകാതിരിക്കാം.
അപ്പോൾ അനുരാജിനെ സംബന്ധിച്ച് എനിക്ക് എത്രയും നാൾ ചെയ്തതിൽ വെച്ചിട്ട്, ഇത്രയും നാളെന്ന് പറയുന്നത് ക്ലീശയായി പോകും അങ്ങനെ ഒരു ഇത് പറഞ്ഞാൽ, നമ്മൾ മാക്സിമം സപ്പോർട്ട് നമുക്കൊരു ആസ് ആൻ ആർട്ടിസ്റ്റ് ഒരു വില തന്നിട്ട് എനിക്ക് തോന്നിയേക്കണേ. ഇന്നിപ്പോൾ ഈ ഒരു നിമിഷം വരെ നമ്മളെ പ്രൊമോട്ട് ചെയ്യാ നമ്മളെ പ്രൊമോട്ട് ചെയ്യുന്നൊരു ഡയറക്ടറെ ഞാനവിടെ കണ്ടത്. ഇപ്പം മൂവി കഴിഞ്ഞിറങ്ങിയപ്പോൾ മീഡിയാസിൻ്റെ അടുത്ത് അനുരാജ് സംസാരിച്ചാണെങ്കിലും എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. എനിക്ക് ഭയങ്കര ഒരു അംഗീകാരം
കിട്ടിയത് കിട്ടിയതായി.
തന്നതായിട്ട് എനിക്ക് തോന്നിയത്. അങ്ങനെ ത്രൂ ഔട്ട് മൂവി ചെയ്യുമ്പോഴാണെങ്കിലും അനുരാജിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. All direction team direction team ഫുള്ളും എ ഡീസ് ആണെങ്കിൽ കൂടിയും നമ്മുടെ മൂഡ് പോവാതെയും നമ്മളെ അത്രയും കംഫർട്ടബിൾ ആക്കി വെക്കാൻ എല്ലാവരും ശ്രമിച്ചിട്ടുണ്ട്. ആ ഡയറക്ഷൻ ടീം അടിപൊളി ഡയറക്ഷൻ ടീമായിരുന്നു നരിവേട്ടയുടെ.
ഓ ഓ ഇപ്പോൾ ഈ ട്രൈബൽ ലാംഗ്വേജും അതേപോലെ ഒരു മലയാളവും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സ്ലാങ് ആയിരുന്നു ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതപ്പോൾ അത് ക്യാച്ച് ചെയ്തെടുത്തത് ഡബ്ബിങ്ങിലൊക്കെ എങ്ങനെയായിരുന്നു ശ്രദ്ധിച്ചത്?
നമ്മൾ മൂവി തുടങ്ങുന്നതിന് മുമ്പേ അവിടെ ചെന്നിരുന്നു. ഈ ലാംഗ്വേജ് നോക്കാനുള്ളതുകൊണ്ട് നമ്മൾ രണ്ട് ദിവസം മുമ്പേ വരാൻ പറഞ്ഞിരുന്നു.
ചെന്നിട്ടുണ്ടായിരുന്നു.
നമ്മൾ പണിയ സ്ലാങ്ങാണ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പം നമ്മളെ പഠിപ്പിച്ചത് പ്രസാദേട്ടൻ, വിനോദേട്ടൻ, പിന്നെ അമ്പിളി, അവർ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്ത് വി നമുക്ക് ഓഡിയോ അയച്ചു തരുമായിരുന്നു, ഡയലോഗും കാര്യങ്ങളും ഇങ്ങനെ പറയണം എന്നുള്ളത്.
ഉം.
പിന്നെ നമ്മൾ അവരുടെ ഊരിൽ പോയി അവിടുത്തെ അമ്മമാരെയും കുട്ടികളെയും എല്ലാവരെയും, അവരെല്ലാവരും നമ്മുടെ കൂടെ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, അവരെല്ലാവരും നമ്മുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
എല്ലാവരും കണ്ടു. അതെ, കണ്ടിരുന്നു.
അവർ ഒരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റിനെ പോലെയാണ് എല്ലാവരും അഭിനയിക്കുകയല്ല ബിഹേവ് ചെയ്യുകയാണ് ചെയ്തേക്കുന്നത്. അത് മൂവി കണ്ട എല്ലാവർക്കും അറിയാം, അത്രയും റിയലായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവരുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ടാണ് സ്ലാങ്.
ഈ ഒരു
പിന്നെ നമ്മൾ ഇതുപോലെ നോട്ട്, എനിക്കൊരു നോട്ടുണ്ട്, ആ നോട്ടിൽ ഇതുപോലെ എഴുതി വെക്കും.
ഉം.
ഈ പറയുന്ന ഓഡിയോ നമ്മൾ കുറച്ച് എഴുതി വെച്ചിട്ട് പിന്നെ മാമിൻ്റെ ഈ പറഞ്ഞ പോലെ വോയിസ് കേൾക്കും. എന്നിട്ട് അത് അപ്ലൈ, അങ്ങനെ അപ്ലൈ ചെയ്യാനാണ് ശ്രമിച്ചേക്കുന്നത് കൂടുതൽ.
എത്ര ടേക്കൊക്കെ പോയി? ഫസ്റ്റ് ടേക്കാണോ അതോ മൾട്ടിപ്പിൾ ടേക്സ്?
ദൈവം സഹായിച്ചധികം ടേക്കൊന്നും പോയിട്ടില്ല.
പോയിട്ടില്ല.
ആ മൊത്തം കുറേ പേരായിട്ട് വന്നിരിക്കുമ്പോൾ കുറച്ചധികം പോയാലുള്ളൂ, അല്ലെങ്കിൽ ഓൾമോസ്റ്റ് ഒരു മൂന്ന് കോടികളൊന്നും പോയിട്ടില്ല.
നമുക്കിങ്ങനെ ഫീൽ ചെയ്യല്ലേ, ചിലപ്പം ഫസ്റ്റ് ടേക്ക് ഓക്കെ ആണെന്ന് തോന്നും, എത്ര തവണ പിന്നെ ഇതെടുത്താലും അത്രയും ഇതിൽ വരില്ല എന്ന് ഫീൽ ചെയ്യാറില്ലേ ചില സമയം?
ചില സമയത്ത് നമുക്ക് ബെറ്റർ ആക്കാനുള്ള ഒരു ചോയ്സും കൂടിയാണ്. അപ്പം നമ്മളത് കണ്ടിട്ട് അവിടെ സ്ക്രീനിൽ നോക്കുമ്പോൾ ഓക്കെ അനുരാജ് ഇങ്ങനെ ചെയ്തോട്ടെ, ആ നമുക്ക് നോക്കാം, ഇല്ല അത് പക്കയാണെങ്കിൽ അനുരാജ് പറയും ഇല്ല ആര്യ അത് പെർഫെക്റ്റ് ആണ്, ഇനി എനിക്കിത് ഞാനിതിൽ ഹാപ്പിയാണ്, വേണോ, ആ പിന്നെ കുഴപ്പമില്ല.
അതെ. ഓക്കെ
അതാ നമുക്ക് ആ ഒരു സ്പേസ് അനുരാജ് തന്നിട്ടുണ്ട്.
ഓക്കെ.
എടുത്ത് പറയണം.
മാമിൻ്റെ ഇൻസ്റ്റഗ്രാം നോക്കിയപ്പോൾ this movie is really close to my heart എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ മയൗ എന്ന മൂവിനെ പറ്റി. അപ്പോൾ എക്സലൻ്റ് ആയിട്ടുള്ള ഒരു യുണീക്കായിട്ടുള്ള ഒരു ഫിലിം മേക്കർ ലിജോ സാറിൻ്റെ ഒപ്പം അ, ലിജോ ലിജോ സാറിൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി സാധിച്ചു. സോ എങ്ങനെയായിരുന്നു ആ ഒരു മൊമെൻറ്റ് ഫീൽ ചെയ്യുന്നത്?
ലിജോ സാറിൻ്റെ മൂവിയിലോട്ട് വരാനുള്ള കാരണം തൃശ്ശൂർ പേരൂർ ക്ലിപ്തം എന്നുള്ള മൂവിയാണ്.
ഓക്കെ.
അതിൽ ഒരു സീനിൽ എല്ലാ നടന്മാരും ഒരുമിച്ചുള്ളൊരു സീക്വൻസ് ആയിരുന്നു. അപ്പോൾ അതിൽ ചെമ്പൻ ചേട്ടൻ കണ്ടിട്ട് ചെമ്പൻ ചേട്ടൻ Then ഞാൻ ആദ്യം ജൂനിയർ ആർട്ടിസ്റ്റാണെന്ന് വിചാരിച്ചു. പിന്നീട് പെർഫോമൻസ് കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ഡയറക്ടറോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഫ്രണ്ടാണ്, ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്തല്ലാണ്ട് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ, സീരിയസ് ആയിട്ട് എടുക്കാൻ താല്പര്യം?
ഉം.
ആ എനിക്കിഷ്ടമാണ്, ആക്ടിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു. ആ ഓക്കെ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം സംസാരിച്ചു ചെമ്പൻചേട്ടൻ്റെ അടുത്ത്.
ഉം.
അത് കഴിഞ്ഞ് നമ്പർ വാങ്ങിച്ചു. ഒരു കൊല്ലം എനിക്ക് തോന്നുന്നു തൃശ്ശൂർ പേരൂർ ക്ലിപ്തം ഇറങ്ങാറായ ഒരു സമയത്താണ് എന്നെ ചെമ്പൻചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ലിജോൻ്റെ ഒരു പടത്തിൻ്റെ ഓഡീഷൻ ഉണ്ട്, എൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കാൻ കുഴപ്പമുണ്ടോണോ?
താല്പര്യമുണ്ടോ?
ഇല്ല, എന്താ. അങ്ങനെ ഓഡീഷന് പോയി. പക്ഷെ എനിക്ക് ഓഡീഷൻ എപ്പോഴും വർക്കാവാറില്ല. കാരണം എനിക്ക് ഓഡീഷന് പോകുമ്പോൾ ഒരു എക്സാമിന് പോകുന്ന പോലെയാണ്. കാരണം ഒരു ഇത് തരുന്നു പറയുന്നു. അപ്പോൾ ആദ്യത്തെ ഓഡീഷൻ വർക്കായില്ല. അത് കഴിഞ്ഞിട്ട് എന്നെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിൽ പോലും ഞാൻ ഉണ്ടായിരുന്നില്ല.
ഇല്ല.
അപ്പോൾ ഒരു ഇൻ്റർവ്യൂവിൽ ലിജോ സാറ് പറയുന്നത് കേട്ടപ്പോഴാണ് എനിക്കത് മനസ്സിലായിട്ട് ഞാൻ ഷോർട്ട് ലിസ്റ്റ് പോലും ഉണ്ടായില്ല എന്ന് പറഞ്ഞു.
ഉം.
സാറ് പറഞ്ഞു, എന്താ ഈ കുട്ടീനെ എടുക്കാത്തെ എന്ന് പറഞ്ഞ്.
ഉം.
അപ്പോൾ പറഞ്ഞു, ഇല്ല അവർക്ക് കരയാനറിയില്ല, നിങ്ങൾ ചെയ്യിപ്പിച്ച് നോക്കിയോ? ചെയ്യിപ്പിച്ച് നോക്കാണ്ട് എങ്ങനെ അറിയാം എന്ന് പറഞ്ഞ് രണ്ടാമത് ഓഡീഷൻ വന്നപ്പോൾ അതിൻ്റെ ചീഫ് ടിനു പാപ്പച്ചൻ, ടിനു ചേട്ടനാണ് എന്നെ രണ്ടാമത്തെ ഓഡീഷൻ ചെയ്തത്.
ഉം.
അപ്പോൾ നമുക്ക് ആ സ്ക്രിപ്റ്റിലൊരു പ്ലേ തന്നു. അത് ചെയ്ത് അങ്ങനെ ഇന്നായി. ആ ടൈമിൽ വന്നപ്പോൾ നമുക്ക് മറ്റേ കെ കെ പി പി എന്ന് പറയുമല്ലോ, കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, ആ മൈൻഡ്.
ഓക്കെ. കിട്ടിയ കിട്ടിയ പോയാ പോയി.
അപ്പോൾ ടെൻഷനൊന്നുമില്ല. അത് ചെയ്തു, അങ്ങനെ ഇന്നായി. അവിടെ നിന്നാണ് ആ ജേർണി സ്റ്റാർട്ട് ചെയ്യുന്നത്.
ടെൻഷൻ ഫ്രീ ആയി ചെയ്തുകൊണ്ടായിരിക്കും അത്.
ആയിരിക്കാം. എനിക്ക് തോന്നുന്നു എല്ലാ ജേർണിയുടെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് തൃശ്ശൂർ പേരൂർ ക്ലബ്ബാണ്.
ഉം.
ഇന്നിപ്പോൾ നരിവേട്ട വരുമ്പോൾ അതിൻ്റെ ചീഫ് അസോസിയേറ്റ് രതീഷ് സാറാണ്. രതീഷ് സാറാണ് തൃശ്ശൂർ പേരൂർ ക്ലബ്ബത്തിന്റെ ഡയറക്ടർ.
ആ ഡയറക്ടർ ഡയറക്ടർ.
അപ്പോൾ എൻ്റെ ഗുരു എൻ്റെ കൂടെ ഉണ്ടായി. പിന്നെ അനുരാജ് എന്ന് പറയുന്ന ഡയറക്ടർ, ആ സപ്പോർട്ട് എല്ലാം കൊണ്ടും എനിക്കൊരു പെർഫെക്റ്റ് ടൈമിംഗ് ആണ് കിട്ടിയത് നരിവേട്ടയിലൂടെ.
ഓക്കെ ഓക്കെ ഈ സിനിമയിൽ ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ലെജൻഡറി ഡയറക്ടർ ആൻഡ് ആക്ടർ അഭിനയിക്കുന്നുണ്ട്, ചേരൻ സാറ്.
ശരി സാർ.
അപ്പം സാറിൻ്റെ ആക്ടിങ് ഒബ്സർവ് ചെയ്തിട്ടുണ്ടോ?
നമ്മൾ ഓട്ടോഗ്രാഫൊക്കെ ചെറുപ്പത്തിൽ കണ്ട, ലൈക്ക് എനിക്ക് തോന്നുന്നു എന്നേലും ചേരൻ സാറിൻ്റെ ഫാൻ. ഞാൻ ചേരൻ സാറിനോട് പറഞ്ഞു, ഞാൻ പറയും എൻ്റെ ഫാൻ വന്നില്ലേന്ന് നോക്കി. എൻ്റെ ഹസ്ബൻഡ് ആള് ചേരൻ സാറിൻ്റെ വലിയ ഫാനാണ്.
ഓ, കടുത്താണ്
അപ്പോൾ ഞാൻ പരിചയപ്പെടുമ്പോഴും അത് പറഞ്ഞാണ് സാറിനോട് പരിചയപ്പെടുന്നത്. അപ്പം നീ എൻ്റെ ഫാനല്ല എന്ന് വെച്ചാൽ ഞാൻ ഫാനാണ്, പക്ഷെ അവർ പെരിയ ഫാൻ എന്ന് പറഞ്ഞു.
ഫാൻ.
സാറ് സെറ്റിൽ ഭയങ്കര ഡിസിപ്ലിൻഡായിട്ട് ആ ഒരു ക്യാരക്ടർ പിടിച്ച് വെക്കുമ്പോൾ, അതായത് ഓപ്പോസിറ്റുള്ള ആക്ടറിനെ ഒരിക്കലും തൻ്റെ ആക്ഷൻ കൊണ്ട് അവരുടെ മൂഡ് പോവരുതെന്ന് വിചാരിക്കുന്ന ഒരു ആക്ടറാണ്.
ആക്ടർ.
അപ്പോൾ നമുക്കത്രയും ഔട്ട് കൊടുക്കാൻ പറ്റും ആളുടെ കൂടെ പെർഫോം ചെയ്യുമ്പോൾ. അത് കഴിഞ്ഞ് നമ്മൾ പുറത്ത് വെച്ച് കാണുമ്പോൾ ഇത്രയും സിമ്പിളായിട്ട് ഹമ്പിളായിട്ടൊരു മനുഷ്യൻ തമാശ പറയുന്നു, നമ്മളോട് സംസാരിക്കുന്നു, സാറ് വേറെ ലെവലാണ്.
ഓക്കെ. ഇപ്പം തമിഴിൽ സിനിമാ കരിയർ സ്റ്റാർട്ട് ചെയ്ത് ഒരു ബ്രില്യൻ്റ് ആക്ടറാണ് പ്രണവ്. പ്രണവിൻ്റെ കൂടെയാണ് കൂടുതലും സ്ക്രീൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ അതെ.
സോ എങ്ങനെയായിരുന്നു ഇപ്പോൾ ഒരു കോ ആക്ടറിൻ്റെ കൂടെ ആ ഒരു റാപ്പോ ബിൽഡ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളിൽ അതെങ്ങനെയാണ് വർക്ക് ചെയ്തത്?
നമ്മള് ആദ്യത്തെ ഒരു ടൈമിൽ പറഞ്ഞ പോലെ ഞാൻ പ്രണവിനോട് പറഞ്ഞു, നിന്നെ കാണുന്നു ഓ ജാടയാണെന്നാണ് കേട്ടോ വിചാരിച്ചത്. അത് കഴിഞ്ഞ് അപ്പൊ ഞാനും തിരിച്ചങ്ങനെ അത് അത് എൻ്റെ ഫ്രണ്ട്സും പറയുന്നത് ആദ്യം കാണുമ്പോൾ അങ്ങോട്ട് കയറി സംസാരിക്കാനൊരു ഐസ് ഉണ്ടാവും.
വിചാരിച്ചു.
അത് ബ്രേക്ക് ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇത്രയും ജോളിയാണ്. ഞങ്ങളിപ്പോൾ മൂവി ഇല്ലാത്ത ലൈക്ക് ഷൂട്ടില്ലാത്ത ദിവസങ്ങളിൽ ഞങ്ങൾ വയനാട് കാണാൻ പോവുകയും ഇതുപോലെ മുത്തങ്ങ ആ ഭാഗത്ത് നമ്മൾ പോവുകയും അവിടെ
ഓക്കെ. ഇപ്പോൾ ഒരു മൊത്തത്തിൽ റിസർച്ച് നടത്തിയിട്ടുണ്ട്.
അത് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു പോയി. ഞാനും എൻ്റെ ചേച്ചിയും പ്രണവും കൂടിയാണ് ഞങ്ങൾ യാത്രകൾ ചെയ്യുമായിരുന്നു ഷൂട്ടില്ലാത്ത ടൈമിലൊക്കെ.
ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ തമ്മിലൊരു ബോണ്ട് ഓട്ടോമാറ്റിക്കലി വന്നു.
നല്ലപോലെ ഉണ്ട്.
അതെനിക്ക് തോന്നുന്നു മൂവിയിലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും പെർഫോം ചെയ്യാൻ അത് ഭയങ്കര അധികം സഹായിച്ചു എന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ. ഇപ്പം ഒരു ആക്ടർ എന്ന നിലയിൽ ആൾക്ക് വേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വാളിറ്റി ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും ആൻസർ?
ആക്ടർ എന്ന നിലയിലോ
യെസ്.
നമുക്ക് ആ ഇപ്പോൾ ആക്ടിങ്ങിനേലും കൂടുതൽ നമുക്ക് ബിഹേവ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബി അറ്റ് the moment നമുക്ക് ആ ക്യാരക്ടറിനെ എങ്ങനെ ക്യാരി ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
അതെ. അഡാപ്റ്റ് ചെയ്ത് ആ
എനിക്ക് തോന്നുന്നു കൂടുതൽ ബഹളം വെച്ച് അഭിനയിക്കുക, കരച്ചിൽ, ദേഷ്യം, ഒച്ചപ്പാട്, എനിക്ക് തോന്നുന്നു അതാണ് കൂടുതലും സാധാരണക്കാർ എനിക്ക് തോന്നുന്നു വലിയൊരു അഭിനയത്തിൻ്റെ ഇതായിട്ട് മാനദണ്ഡമുണ്ട്.
കാണുന്നത്.
പക്ഷേ ഞാൻ ചെയ്തതിൽ വെച്ച് എനിക്ക് ചാലഞ്ചിങ് ഏറ്റവും സറ്റിലായിട്ട് ചില കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിലാണ് കഴിവെന്ന് എനിക്ക് തോന്നി.
അതെ. യെസ്.
അതുപോലെ ഹ്യൂമർ ഹ്യൂമർ കൈകാര്യം ചെയ്യുന്നതും ചില കാര്യങ്ങൾ സറ്റിലായിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ഡിഫിക്കൽട്ട്.
യെസ്. അതെ.
ഒച്ച വെക്കുന്നതും കരയുന്നതും വളരെ, എനിക്ക് കരച്ചിൽ ആ സാധനമൊക്കെ വളരെ ഈസി ആയിട്ടുള്ളൊരു ഇതായിട്ട് സ്പേസായിട്ടാണ് തോന്നിയിരിക്കുന്നത്.
അതെ. അതെ.
പക്ഷെ ഏറ്റവും പാട് സറ്റിലായിട്ട് ചെയ്യാനാണ്.
അതെ. അതേപോലെ ഹ്യൂമർ ഹാൻഡിൽ.
അത് ഞാൻ എനിക്ക് ചാലഞ്ചിങ് ആയിട്ട് വന്നത് അത് ഇരട്ടയിലെ പോലീസ് ക്യാരക്ടർ, അതുപോലെ ഓസ്ലർ, ആ ക്യാരക്ടേഴ്സ് ഹാൻഡിൽ ചെയ്യാനായിരുന്നു ഏറ്റവും ആ അതായത് ഒന്ന് ഇതുപോലെ ആവരുത് ഈ ക്യാരക്ടർ എന്നുള്ളൊരു ആഗ്രഹവും നമുക്കുണ്ട്.
ഓക്കെ. അതെ, പോലീസ് കഥാപാത്രങ്ങൾക്കുള്ളൊരു അതെ. അതെ. അതെ.
പിന്നെ ഇരട്ടയിലെ ക്യാരക്ടർ കുറച്ചും കൂടി റിയൽ ലൈഫിലോട്ട് നിൽക്കുന്ന പോലീസുകാരാണ്.
അതെ.
അതായത് അവർ ഇഷ്ടംമാതിരി കേസുകളും കൊലപാതകങ്ങളും അങ്ങനെ പല മർഡർ കേസുകളും എല്ലാം കണ്ട് കണ്ട് ഇതായി അവരൊരു കാര്യം കണ്ടിട്ട് പെട്ടെന്ന് അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
അവരത് കാണുന്ന അവർ ആ അപ്പോൾ അവരുടെ റിയാക്ഷൻസ് അത്രയും ആ ഭീകരമായിരിക്കില്ല.
അത് ഒരു ഡെയിലി ലൈഫിൽ അതങ്ങ് പോവാണ്. ഭീകരമായിരിക്കില്ല.
അതേസമയം സിനിമാറ്റിക്കിൽ വരുമ്പോൾ എല്ലാം ആ ഒരു മറ്റേ അത്ഭുതവും പേടിയും ആ സാധനമാണ് വരുന്നത്.
അതെ.
പക്ഷെ റിയൽ ലൈഫ് പോലീസുകാർക്ക് അത്രയും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല.
അതെ.
അവരിതൊക്കെ കണ്ട് കണ്ട് അത്രയും ശീലിച്ചതാണ്.
ശീലിച്ചിരിക്കുകയാണ്.
അപ്പം അങ്ങനെ അതൊക്കെ വരുമ്പോഴാണ് ഏറ്റവും ടഫ് തമാശയിലെ ക്യാരക്ടർ, ഡയലോഗില്ല, കോമഡിയാണ്.
ഇരട്ടയിലെ കാര്യം എൻ്റെ പൊന്നേ.
അത് നന്ന് ശരിയാ.
അതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു ആക്ടറിനെ സംബന്ധിച്ച് ചാലഞ്ചിങ് ആയിട്ട് വരുന്നത് അതാണ്.
ആ ഒരു കഥ, ആ സ്ക്രിപ്റ്റ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആലോചിച്ചായിരുന്നു ഞാൻ ഏത് രീതിയിൽ ഇത് ചെയ്യുമെന്ന് ചിന്തിച്ചായിരുന്നു.
ആ തമാശയ്ക്ക് പോയത് ഇതുപോലെ വേറൊരു തമാശയാണ്. എന്നെ തലേന്ന് ഷൈജു ഖാലിദ് ഷൈജു ഒക്കെ വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ഒരു പടം ചെയ്യുന്നുണ്ട്, അപ്പോൾ ഇന്നയാണ് ക്യാരക്ടർ, അപ്പോൾ ക്യാരക്ടർ ഇങ്ങനെ ഊമയാണ് ചെയ്യുമ്പോൾ ആ പിന്നെ എന്താ ചെയ്യുക, അപ്പോൾ എന്നായിരിക്കും, അതെ അതാണ് നാളെ വരണം എന്ന് പറഞ്ഞു. നാളെ വരണോ, അത് പെട്ടെന്ന് ആ ക്യാരക്ടറിൻ്റെ പോയിട്ട് നമ്മൾ പെട്ടെന്ന് വിളിച്ചാ.
നാളെ
അപ്പൊ അത് അങ്ങനെ ചിന്തിക്കാനുള്ള സമയമൊന്നും അവിടെ കിട്ടിയില്ല.
ഒന്നുമില്ല,
നമ്മൾ അന്ന് രാത്രി പാക്ക് ചെയ്യുന്നു, പിറ്റേന്ന് രാവിലെ പോയി ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു.
പോകുന്നു,
അതായിരുന്നു തമാശയുടേത്.
അങ്ങനെയായിരുന്നു. അതേപോലെ ഇരട്ടയിൽ ജോജി ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തു, എങ്ങനെ ഉണ്ടായിരുന്നു ജോജി ചേട്ടൻ്റെ കൂടെ?
ജോച്ചേട്ടനെയും പറഞ്ഞ പോലെ എനിക്ക് കുട്ടികളെ പോലെ നിഷ്കളങ്കനായ ഒരാളാണ്.
ഒരു മനുഷ്യൻ.
ഈ പറഞ്ഞ പോലെ ഡയറക്ടേഴ്സ് ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് ഫീൽ ചെയ്യും ആസ് എനിക്ക് തോന്നുന്നു ജോയിച്ചേട്ടനും എനിക്ക് തോന്നുന്നു ആർട്ടിസ്റ്റ് എല്ലാവരും ലൈക്ക് എന്താ പറയുക വൾണറബിളാന്ന് പറയുന്ന പോലെ ഭയങ്കര സ്വീറ്റായിട്ടുള്ളൊരു ആളാണ്.
ഉം.
ആ ക്യാരക്ടർ രണ്ടും രണ്ട് തരത്തിൽ ചെയ്യുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള, അത് ജോയിച്ചേട്ടൻ വളരെ ഗംഭീരമായിട്ട് ആ രണ്ട് ക്യാരക്ടേഴ്സും വിനോദും മറ്റേ ക്യാരക്ടർ ഞാൻ നോക്കുന്നില്ല, പക്ഷെ ആ രണ്ട് ക്യാരക്ടറും വളരെ ഗംഭീരമായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്.
ഉം. അതെ, ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പം ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ടൊരു ക്വസ്റ്റ്യൻ. ഇപ്പം മാമിൻ്റെ ലൈഫിനെ ഒരു വൺ ലൈനിൽ ഡിഫൈൻ ചെയ്യാൻ പറഞ്ഞാൽ എന്തായിരിക്കും?
ഞാൻ പറയുകയാണെങ്കിൽ don't judge a book with its cover എന്ന് പറയില്ലേ, അത് ഞാൻ ടാഗ് ലൈനായിട്ട് എടുത്തു.
കവർ. അതെ, ഓക്കെ. അതെന്താ, എന്തെങ്കിലും ഒരു എക്സാമ്പിൾ, എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അങ്ങനെ?
അത് പല രീതിയിലും ഇപ്പം ഇന്നൊരു കാര്യം കൊണ്ട് മാത്രം എന്നല്ല, പല കാര്യങ്ങൾ വെച്ചിട്ട് ചിലവർ ഞാൻ ഇങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കും.
ഉം.
ഞാൻ പറയും നിങ്ങളെങ്ങനെയാണ് വിചാരിക്കണം, ചിലപ്പോൾ അതുപോലെ ആയിരിക്കില്ല ഞാൻ എന്ന് പറയും.
ആയിരിക്കില്ലേ?
അതിപ്പോൾ ആക്ടിങ് വൈസ് ആണെങ്കിലും, അല്ലെങ്കിൽ ചിലവർ പറയും ഭയങ്കര ജാടയായിരുന്നു എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്, പിന്നെ നിന്നോട് സംസാരിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നീ മിണ്ടാണ്ടിരിക്കുന്നതാണ് നല്ലതെന്ന് പറയും ചിലവർ.
ഉം. ആ, ഇതെല്ലാം മാറി. അതെ, അതെ.
അതുപോലെ അങ്ങനെ പല കാര്യങ്ങൾ പല റീസൺസ് കൊണ്ടും എനിക്ക് ആ ഒരു ടാഗ് ലൈനാണ് ഇഷ്ടം.
അങ്ങനെ കിട്ടാറുണ്ട്. ഓക്കെ, ഇപ്പം നമ്മളടുത്ത് ഇത്രയും നേരം ആ, നല്ല രീതിയിൽ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്ത് മാം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. സോ ഇനിയും ശക്തമായിട്ടുള്ള കഥാപാത്രങ്ങളും നമുക്ക് നമുക്ക് കിട്ടട്ടെ. Thank you so much.
Thank you, thank you so.